നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ വണ്ണം കുറയ്ക്കാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനു മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ ഇത്രയും നാളും ശീലിച്ചു വരുന്ന നമ്മുടെ ശീലങ്ങളെല്ലാം മാറ്റി പുതിയൊരു ശീലത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇത്രയും നാളും നമ്മൾ വയറ് നിറച്ച ആഹാരം കഴിക്കുകയും നിയന്ത്രണമില്ലാതെ നമ്മൾ ഫുഡ് കഴിക്കുകയും ഇഷ്ടപ്പെട്ട ആഹാരങ്ങളെല്ലാം കഴിക്കുകയൊക്കെ ചെയ്യുന്നു. നമ്മൾ വ്യായാമം ചെയ്യുന്നു, ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഇതിനൊരു ബ്രേക്ക് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കുണ്ടാകുന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഇതിനകത്ത് വരും. അപ്പൊ ഇതിന് മുന്നോടിയായിട്ട് നമ്മൾ ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള പ്രതീക്ഷയാണ്. കാരണം നമ്മൾ വണ്ണം കുറയ്ക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ അമിതമായിട്ടുള്ള ഒരു പ്രതീക്ഷ വെക്കും. നാളെ മുതൽ ഞാൻ ഡയറ്റാണ്, ഒരു 2 ദിവസം ഡയറ്റ് ചെയ്യുമ്പോൾ തന്നെ മൂന്നാമത്തെ ദിവസം തൊട്ട് തന്നെ എൻ്റെ വണ്ണം കുറയും, അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ വണ്ണം കുറഞ്ഞ് ക്ഷീണിച്ച് മെലിഞ്ഞ് മറ്റുള്ളവരൊക്കെ കാണുമ്പോൾ അയ്യോ ഒരുപാട് ക്ഷീണിച്ചല്ലോ, വണ്ണം പോയാൽ ഇതെങ്ങനെ സാധിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അമിതമായിട്ടുള്ള പ്രതീക്ഷ കൈവെക്കും. കാരണം നമ്മൾ ഇത്രയും നാളും ശീലിച്ചു വന്ന കാര്യങ്ങളൊക്കെ മാറ്റി നമ്മളൊരു കാര്യത്തിലേക്ക് കടക്കുമ്പോൾ പെട്ടെന്നൊരു റിസൾട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പൊ നമ്മൾ അമിതമായിട്ടുള്ള പ്രതീക്ഷ നമ്മുടെ മനസ്സിൽ വരും. അങ്ങനെ ഒരു കാരണവശാലും അമിതമായിട്ടുള്ള പ്രതീക്ഷ വെക്കരുത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ആത്മവിശ്വാസം വേണം. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ 100% വിജയിക്കുന്ന ആത്മവിശ്വാസം വേണം, പ്രതീക്ഷയും വേണം. പക്ഷെ അമിതമായിട്ടുള്ള പ്രതീക്ഷ, ഇത് കറക്റ്റായിട്ട് കിട്ടും അങ്ങനെ ഒരു പ്രതീക്ഷ വെക്കരുത്. കാരണം ഡയറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചെറുതല്ല. ചിലപ്പോൾ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ നമ്മുടെ ശരീരം ഒരു ചേഞ്ചസ് വരുമ്പോൾ നമുക്ക് പനി പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ആ പനി വരുമ്പോൾ എന്ത് ചെയ്യും നമ്മൾ? അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പൊ നമുക്ക് പെട്ടെന്നൊരു പ്രശ്നം വരും, ഞാൻ വണ്ണം കുറയ്ക്കാൻ തീരുമാനിച്ചു, അതിന് സമയത്ത് പനി വന്നു, ഇനി എന്ത് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള മാനസിക ടെൻഷൻ വരും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഇത് മാത്രമല്ല, ചിലപ്പോൾ നമ്മൾ ഒരാഴ്ച ഡയറ്റ് ചെയ്താൽ റിസൾട്ട് കിട്ടണമെന്നില്ല, ഒരു മാസം ഡയറ്റ് ചെയ്താൽ കിട്ടണമെന്നില്ല, 2 മാസം ചെയ്താൽ കിട്ടണമെന്നില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ശരീരം വളരെ വ്യത്യസ്തമാണ്. അപ്പൊ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ പ്രതീക്ഷ വേണം, അമിതമായിട്ടുള്ള പ്രതീക്ഷ കൈവെക്കരുത്. അപ്പൊ ഇതാണ് നമ്മൾ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ടെൻഷനാണ്. നമ്മുടെ ജീവിതം വളരെ ടെൻഷൻ പിടിച്ച ഒരു ജീവിതമാണല്ലോ. സ്വാഭാവികമായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. പലവിധ ടെൻഷന്, വീട്ടിലെ കാര്യങ്ങൾ, ജോലി കാര്യങ്ങൾ, പഠിക്കുന്നവരാണ് പഠിക്കത്തിലെ കാര്യങ്ങൾ, അല്ലെ, അങ്ങനെ പലവിധ ടെൻഷൻ നിറഞ്ഞാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ഈ ഒരു ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് അമിതമായിട്ടുള്ള ടെൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഡയറ്റിനെ ബാധിക്കും. ഒരുപക്ഷെ നമ്മുടെ ഫുഡൊക്കെ വളരെ കുറച്ചായിരിക്കും കഴിക്കുന്നത്. ഈ പറയുന്ന പോലെ നമ്മൾ വറുത്തതും പൊരിച്ചതൊക്കെ ഒഴിവാക്കി പഞ്ചസാരയൊക്കെ ഒഴിവാക്കുമെങ്കിൽ പോലും നമ്മുടെ മനസ്സത്ര ശരിയല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടത്തില്ല. കാരണം മനസ്സിന്റെ ഒരു പിൻബലം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഈ ഒരു സമയത്ത് നമ്മൾ കൂളായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അമിതമായിട്ടുള്ള ടെൻഷൻ വെച്ച് കൊണ്ട് നടക്കരുത്. അത് മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും അമിതമായിട്ടുള്ള പ്രശ്നങ്ങൾ പെട്ട് കിടക്കുന്ന സമയത്താണ് ഒരു ഡയറ്റ് എടുക്കാനുള്ള തീരുമാനത്തിലും പോകരുത്. കാരണം നമ്മുടെ മനസ്സ് ശാന്തമായിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആണ് നമ്മൾ ഈ തീരുമാനം എടുക്കേണ്ടത്. അപ്പം അമിതമായിട്ടുള്ള ടെൻഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് ചെയ്യാൻ. അത് മാത്രമല്ല, ഈ ഒരു സമയത്ത് ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഒരു 5-10 മിനിറ്റ് നേരം നമ്മൾ ഏകാഗ്രമായിട്ടിരിക്കുന്നതും യോഗ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നത് ടെൻഷൻ നമ്മൾ കഴിവതും കുറയ്ക്കുക. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ശരിയായ രീതിയിലുള്ള ഉറക്കമാണ്. ഉറക്കം വളരെ അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. അതും ശരിയായ രീതിയിലുള്ള ഉറക്കമാണ്. രാത്രി ഒരുപാട് നേരം ഉറക്കളച്ചിരുന്നിട്ട് നമ്മൾ രാവിലെ ലേറ്റായിട്ട് എഴുന്നേൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കൃത്യസമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഓടി ധൃതി വെച്ചൊക്കെ ആയിരിക്കും നമ്മൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ പോകുന്നത്, സ്കൂളിൽ പോകുന്നവരൊക്കെ പോകുന്നത്. അപ്പം ആ കൃത്യസമയത്ത് നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് രാവിലത്തെ ഫുഡ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ കഴിവതും നമ്മൾ നേരത്തെ എഴുന്നേറ്റതിന് ശേഷം നമ്മൾ കൃത്യസമയത്ത് തന്നെ ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. നേരത്തെ എഴുന്നേക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കിടക്കണം. താമസിച്ച് കിടന്നിട്ട് നേരത്തെ എഴുന്നേക്കാൻ പറയുമ്പോൾ നമ്മുടെ ശരിയായ ഉറക്കം ബാലൻസ് ആകത്തില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ ശരിയായ ഉറക്കം നമുക്ക് കിട്ടുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. ശരിയായ ഉറക്കം വളരെ അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ് ഈ ഒരു ഡയറ്റ് സമയത്ത്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് പട്ടിണി കിടന്നുകൊണ്ട് വണ്ണം കുറയ്ക്കാന്നൊരു പൊതുവായ ധാരണയുണ്ട്. ആഹാരം കണ്ടമാനം കുറച്ച് അല്ലെങ്കിൽ ഒരു നേരം കഴിക്കാതെ പോവുക, അല്ലെങ്കിൽ 2 നേരം കഴിക്കാതെ പോവുക, ഇതൊരു തെറ്റായ രീതിയാണ്. കാരണം ഇങ്ങനെ പട്ടിണി കിടന്നുകൊണ്ട് നമ്മുടെ ശരീരഭാരം ഒട്ടും കുറയത്തില്ല. അതാണ് സത്യം എന്ന് പറയുന്നത്. ശരീരഭാരം കുറയത്തില്ലെന്ന് മാത്രമല്ല, മറ്റ് അസുഖങ്ങൾ വരികയും ചെയ്യും. ഒരിക്കലും നമുക്ക് ആഹാരം പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കില്ല. നമ്മൾ ആഹാരം കഴിക്കണം, കഴിക്കുന്ന ആഹാരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക. കുറച്ച് നമുക്ക് ശരീരത്തിന് പ്രശ്നം ഉണ്ടാക്കുന്ന ആഹാരങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ വണ്ണം കുറയ്ക്കുന്നത്. അല്ലാതെ നമ്മൾ രാത്രിയിൽ പട്ടിണി കിടക്കുന്നു, ഉച്ചയ്ക്ക് പട്ടിണി, അങ്ങനെയൊന്നും കിടന്നുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പൊ പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കുക എന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ അത് ആദ്യം തന്നെ മാറ്റുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡയറ്റിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഡയറ്റ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം വേണം മുന്നോട്ട് പോകാൻ. എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് വഴി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.